രാഗം ദദനി ദാനി പദനി ദാനി ഗപനി ദാനി സനിദ നിദ പ പഗരി ഗപ മാരുതരാഗം. ഗരി സനി ധനി രി സനി ദ പദ സനി ദ പ ഗ പ മലയ മാരുതരാഗം.
ബദ്രി, വലിയ പാട്ടാ, എനിക്കൊന്നും അറിയില്ല പറയാൻ.
ഓ,
ഞാൻ അവരോട് ചോദിക്കാൻ പോണേ.
ഞാൻ എനിക്ക് തോന്നിയത് കുറച്ചുകൂടി ഫ്രീ ആയിട്ട് പാടായിരുന്നു, ഇങ്ങനെ പിടിച്ചു വെച്ച് പാടുന്ന പോലെ തോന്നി.
അത് ജലദോഷമായിരുന്നു. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ നല്ല ത്രോട്ട് പെയിൻ ഉണ്ടായിരുന്നു.
അല്ല,
ജലദോഷം ഉണ്ടായാൽ പാടിയാൻ പാടാൻ പറ്റിയ പാട്ടാണ്, എല്ലാം തുറന്നോളും.
പാട്ടാണ്. എന്നാലും ഈ പാട്ട് മൊത്തത്തിൽ ഒരു പിടിച്ച് പാടുന്ന പോലെ. രാഗം എങ്ങനെയാണ് തുടങ്ങുന്നത്?
ഏത് ഏത് രാഗം മാഷ്?
ഫസ്റ്റ് ഫസ്റ്റ് രാഗം പാടിക്കോളൂ, നമുക്ക് അവിടെ തുടങ്ങാം.
രാഗം ശ്രീരാഗം ഉദയ ശ്രീരാ
ആ അപ്പം ശ്രീ ഇങ്ങനെ ശ്രീ കുറച്ച് ഫ്രീ ആവാം. മൊത്തം ഇങ്ങനെ പിടിക്കുമ്പം ഇപ്പം നമ്മൾ അതിൻ്റെ ഒറിജിനൽ സിംഗർ അങ്ങനെ ആയിരിക്കണം പാടിയത്, അത് അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ ഓഫ് സിംഗിങ് ആണ്. അപ്പം നമ്മൾ ഒരു പരിധി വരെ ഇൻസ്പയർഡ് ആവാം, എന്നാലും കുറച്ചൊരു ഫ്രീനെസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കേൾക്കുമ്പോഴും നമുക്ക് നമ്മളും ഫ്രീ ആവും. മനസ്സിലായില്ലേ? പിന്നെ മധുരശ്രുതിയിൽ അതേതാ?
മധുകര മധുര ശ്രുതിയിൽ ഹൃദയ സരോവരമുണരും രാഗം.
ഇത് കഴിഞ്ഞിട്ട് ഹംസധ്വനിയിലോട്ട് കയറില്ലേ, അവിടെ ഒന്നും മനസ്സിലായില്ല.
ആ
അതായത് ഹംസധ്വനിയാണെന്നും മനസ്സിലായില്ല, എന്തോ ഒരു പിച്ച് ഔട്ട് സംഭവിച്ച പോലെയാണ് തോന്നിയത്.
ആ ബ്രിഡ്ജിൽ
ആ ആ ബ്രിഡ്ജിൽ ഒരു ചേഞ്ച് വന്നത് പ്രോപ്പർ ആയിരുന്നില്ല, ഫ്രം ശ്രീരാഗം ടു ഹംസധ്വനി. അപ്പോൾ അത് നമ്മൾ ഒരു ഷിഫ്റ്റ് ഓഫ് രാഗം വരുമ്പോൾ അവിടെ ഭയങ്കര ക്ലിയർ ആയിരിക്കണം എന്താണ് പാടുന്നതെന്നുള്ളത്. പിച്ചിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇങ്ങനത്തെ പാട്ടുകൾ പാടുമ്പോൾ കേട്ടോ.
okay sir, thank you sir.
All the best.
Thank you ഹരിച്ചേട്ടാ. ചേച്ചി.
ഹായ് ബദ്രി, നന്നായിട്ട് പാടിട്ടോ.
ഹായ് ചേച്ചി.
It's a very tough song actually, ഒരു ഇതിൽ വന്നിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പാടി.
Thank you thank you.
അത് വെച്ചിട്ട് ഡിഫിക്കൽട്ടി കൂടുന്തോറും ഗമകങ്ങൾ കൂടുന്തോറും മാർക്ക് വീഴും എന്നുള്ളൊരു തോട്ട് എടുത്ത് മാറ്റിക്കോട്ടോ എല്ലാവരും. അങ്ങനെയില്ല, നിങ്ങൾ കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ ആ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ഒരു സോങ്ങിനെ നിങ്ങൾ അവിടെ വന്ന് പ്രസൻറ്റ് ചെയ്യുന്ന രീതി എല്ലാം എല്ലാം ഇതിൻ്റെ അകത്ത് വരും. അല്ലാണ്ട് ജംസ് ജസ്റ്റ് സിംഗിങ് മാത്രമല്ല, യുവർ എല്ലാ ഏരിയാസിലും ഗ്രൂമിങ് നടക്കുന്നുണ്ട്. മനസ്സിലായോ?
Okay ma'am, മനസ്സിലായി.
അപ്പം ആ സെലക്ഷൻ ഓഫ് സോങ് ശ്രദ്ധിക്കുക. ബാക്കി ഹരി പറഞ്ഞത് എനിക്ക് അങ്ങനെ അങ്ങനെ പറഞ്ഞു തരാൻ എനിക്ക് അറിയില്ല. പക്ഷേ സിംഗിങ് അസലായിട്ട് പാടിയിട്ടുണ്ട്, നന്നായിട്ട് പാടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി.
Thank you. Okay, thank you ma'am.
Thank you ചേച്ചി. ഷാനിക്ക.
ഇവർ രണ്ടുപേരും പറഞ്ഞതിൻ്റെ ഒരു കൺസൈസ് ആയിട്ടുള്ള ഒരു കാര്യവും എനിക്ക് ഫീൽ ചെയ്ത കാര്യവും പറയാം. ഫ്രാങ്ക്ലി സ്പീക്കിംഗ്, ഇതൊരു അപകടം പിടിച്ച പാട്ടാണ്.
ഏ കാരണം ഒന്ന് ഒരു രാഗത്തിൽ നിന്ന് മറ്റൊരു രാഗത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അത് സീംലെസ് ആയിട്ട് പോകണം. അത് that bridge should be smooth. അതിന് ഇപ്പം ചില ആളുകൾ ആദ്യം ഇൻസ്ട്രുമെൻറ്റ്സ് കൊണ്ട് ഒരു പാലം ആദ്യം പണിയും, അല്ലേ?
അതെ.
ഇൻസ്ട്രുമെൻറ്റ്സ് കൊണ്ട് ഒരു പാലം ആദ്യം പണിതിട്ട് പിന്നെ സിംഗർ അതിലേക്ക് ലാൻഡ് ചെയ്യും അടുത്ത രാഗത്തിലേക്ക്. എന്നിട്ട് അത് തീരാൻ നേരത്ത് പിന്നെ അഗൈൻ ഇൻസ്ട്രുമെൻസും കോഡ്സും ഒന്ന് മാറി അടുത്ത രാഗത്തിലേക്ക് കയറി സിംഗർ അതിലേക്ക് ലാൻഡ് ചെയ്യും. വോക്കലി നമ്മൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും ഒരു നോട്ട് പിഴച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് നമ്മുടെ ചെവിയിലടിക്കും. അപ്പം ചില ബ്രിഡ്ജസിൽ അങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
Okay, thank you Shanikka.
Yeah.